നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
ചേട്ടാ, ഈ മുസ്ലിം ലീഗ്, പ്രത്യേകിച്ചും അതിൻ്റെ നേതാവ് PK Kunhalikutty, നമ്മുടെ UDFിൽ നിന്ന് LDFിലേക്ക് പോയ ജോസ് കെ മാണിയെ, കേരള കോൺഗ്രസ് എമ്മിനെ തിരികെ UDFിൽ എത്തിക്കാൻ വേണ്ടി വലിയ പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഠിനമായ അധ്വാനമാണെന്ന് തന്നെ പറയാം. അദ്ദേഹം RJD, അതായത് വീരേന്ദ്രകുമാറിൻ്റെ പാർട്ടി, അദ്ദേഹത്തിൻ്റെ മകനിപ്പോൾ RJDയിലാണല്ലോ, ജനതാദൾ, ശ്രേയാംസ് കുമാർ, അവരെയും ഇങ്ങോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ജോസ് കെ മാണിക്ക് തിരുവമ്പാടി മണ്ഡലം മത്സരിക്കാൻ കൊടുക്കാൻ, കാരണം പാലായിൽ ഇനി അദ്ദേഹത്തിന് നിന്നാലും മാണി സി കാപ്പനെ തോപ്പിക്കാൻ സാധിക്കില്ല. മാണി സി കാപ്പൻ ആ സീറ്റ് ജോസ് കെ മാണിക്ക് UDF കൊടുത്താൽ അദ്ദേഹം തിരിച്ച് LDFിലേക്ക് പോകും. ഇതാണ് സാഹചര്യം. എന്തുകൊണ്ടാണ് മുസ്ലിം ലീഗ് ഇത്രയും അധ്വാനിക്കുന്നത് കേരള കോൺഗ്രസ് എമ്മിനെ UDFിൽ തിരിച്ചെത്തിക്കാൻ?
നമുക്ക് പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ കഴിയുന്ന ഒരു കാര്യമുണ്ട്. കാരണം അധികാരമില്ലാതെ മുസ്ലിം ലീഗിന് തുടരാൻ കഴിയില്ല, ഏത് മുന്നണിയിലാണെങ്കിലും അധികാരമില്ല. കാരണം രണ്ട് ടൈമിൽ കൂടുതൽ അടുപ്പിച്ച് അധികാരത്തിൽ തുടരാൻ കഴിയാതെ വന്നതുകൊണ്ട് അവർക്ക് പിന്നെ പാർട്ടിക്ക് നിലനിൽപ്പില്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. അതൊരു പ്രധാന കാര്യമാണ്. പക്ഷെ ഇവിടെ നമ്മൾ മുസ്ലിം ലീഗിൻ്റെ ചരിത്രം പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്വാതന്ത്ര്യാനന്തര ആണല്ലോ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് രൂപപ്പെട്ടത്. നേരത്തെ മുസ്ലിം ലീഗ് ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. പക്ഷേ രാജ്യത്തിൻ്റെ വിഭജനത്തോടു കൂടി മുസ്ലിം ലീഗിന് ഒരു വലിയ പതിത്വം സംഭവിച്ചു എന്നുള്ളത് കൊണ്ട് ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളുടെ സംഘടന എന്ന നിലയിൽ ആ സംഘടന ആരംഭിച്ചു.
സംഭവിച്ചു?
മുസ്ലിം ലീഗ് ഒരു പുതിയ മുസ്ലിം ലീഗ്, അത് പഴയ മുസ്ലിം ലീഗിൻ്റെ തുടർച്ചയല്ല, ഇന്ത്യയെ വിഭജിച്ച മുസ്ലിം ലീഗിൻ്റെ തുടർച്ചയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയ മുസ്ലിം ലീഗ് പ്രവർത്തനം ആരംഭിച്ചത്.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പുതിയ കുപ്പായമൊക്കെ ഇട്ട്
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗായിട്ട് പ്രവർത്തനം ആരംഭിച്ചത്. ഒരു ഭാഗമൊക്കെ ആയിട്ട് അങ്ങനെയാണ് ആരംഭിച്ചത്. അപ്പം ഒത്തിരി കാലം ഇപ്പം ക്രമേണ ക്രമേണയായിട്ട് ഈ മുസ്ലിം ലീഗ് മുസ്ലിങ്ങളുടെ ആധികാരിക ശബ്ദമായിട്ടങ്ങ് മാറാൻ ശ്രമിക്കുകയാണ്. സ്വാതന്ത്ര്യപ്രാപ്തി തൊട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ദേശീയ മുസ്ലിങ്ങൾ എന്നൊരു വിഭാഗം ഉണ്ടായിരുന്നു ഇന്ത്യയിൽ. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലും സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിലും അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന മൗലാന അബുൽ കലാം ആസാദ്, പിന്നെ അല്ലെ പ്രൊഫസർ അല്ല മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ് സ്വാതന്ത്ര്യ സമര കാലഘട്ടം അദ്ദേഹം വളരെ നേരത്തെ മരിച്ചു.
മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്,
ഞാൻ പറഞ്ഞ പുതിയ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞ ശേഷം മൗലാന അബുൽ കലാം ആസാദ് ഉണ്ടായിരുന്നു, പ്രൊഫസർ ഹുമയൂൺ കബീർ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ രാഷ്ട്രപതിയായി തീർന്ന വിദ്യാഭ്യാസ വകുപ്പിലെ ഡോക്ടർ സക്കീർ ഹുസൈൻ ഉണ്ടായിരുന്നു, ഫക്രുദ്ദീൻ അലി അഹമ്മദ്, ഇങ്ങനെ ഇങ്ങനെ തലയെടുപ്പുള്ള ഒരു വലിയ നിര മുസ്ലിം നേതാക്കൾ കോൺഗ്രസിലുണ്ടായിരുന്നു.
ആ സ്വാതന്ത്ര്യം കിട്ടിയ
പക്ഷെ ക്രമേണ കേരളത്തിൽ മുസ്ലിം ലീഗ് ശക്തമായതോടുകൂടി ഈ ദേശീയ മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ഒരു വിഭാഗം കോൺഗ്രസിൽ എങ്ങനെ ഇല്ലാതായി. കേരളത്തിലാണെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ പതിത്വം മാറ്റിയെടുത്തത് സത്യത്തിൽ CPM ആണ്. 1960-ലെ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് അധികാരത്തിൽ വന്നെങ്കിലും അവർക്ക് മന്ത്രിസ്ഥാനം കൊടുക്കാൻ ജവഹർലാൽ നെഹ്റു സമ്മതിച്ചില്ല. ചത്ത കുതിരയെന്നാണ് അദ്ദേഹം മുസ്ലിം ലീഗിനെ വിശേഷിപ്പിച്ചത്. അന്നും വിശേഷിപ്പിച്ചുകൊണ്ടിരുന്നത്. ഏതായി 60കളിലെ കാര്യമാണ് നമ്മൾ ഈ പറയുന്നത്.
അതെ,
65-ൽ എല്ലാ കക്ഷികളും ഒറ്റയ്ക്ക് മത്സരിച്ച അവസരത്തിൽ ചില രഹസ്യധാരണ CPM മുസ്ലിം ലീഗുമായിട്ട് ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതൽ സീറ്റെന്ന് കിട്ടിയത് CPM-നാണ്. ആർക്കും ഭൂരിപക്ഷം കിട്ടിയില്ല. ഏറ്റവും കൂടുതൽ സീറ്റ് കിട്ടിയത് CPM-നാണ്. അങ്ങനെ ആ രഹസ്യബാന്ധവം 1967-ൽ പരസ്യബാന്ധവമായി മാറി. സപ്തകക്ഷി മുന്നണിയിൽ മുസ്ലിം ലീഗ് അധികാരത്തിൻ്റെ ആ സുഖം കിട്ടിക്കഴിഞ്ഞ ശേഷം അന്ന് വിദ്യാഭ്യാസ മന്ത്രി CH Muhammad പോലുള്ള പ്രഗത്ഭരായ നേതാക്കളുണ്ടായിരുന്നു മുസ്ലിം ലീഗിന്.
അംഗമായി.
അങ്ങനെ അവർ അധികാരത്തിലെത്തി. ഈ അധികാരം കൊണ്ട് അവർക്ക് ഒത്തിരി നേട്ടങ്ങളുണ്ടായി. 2 വർഷം കൊണ്ട് മലപ്പുറം ജില്ലയുണ്ടായി, ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടായി. അങ്ങനെ മുസ്ലിം ലീഗ് ഒരു പ്രാമാണിക ശക്തിയായിട്ട് മാറി. പക്ഷേ അപ്പോഴും ചില കോൺഗ്രസ് നേതാക്കളുണ്ടായിരുന്നു ഈ തങ്ങളുടെ തട്ടകത്തിൽ കയറി മുസ്ലിം ലീഗ് കളിക്കുന്നത് കൊണ്ട് തങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്. അതിൽ പ്രധാനിയായിരുന്നു ആര്യാടൻ മുഹമ്മദ്.
അതെ
ആര്യാടൻ മുഹമ്മദ് സത്യം പറഞ്ഞാൽ ആര്യാടൻ മുഹമ്മദ് പറയാൻ കാണിച്ചൊരു തൻ്റെയുടെ ഒറ്റ കോൺഗ്രസ് നേതാവ് എന്ന് കാണിക്കത്തില്ല. ആര്യാടൻ മുഹമ്മദ് പറഞ്ഞു പാണക്കാട്ടെ തങ്ങൾ രാഷ്ട്രീയ നേതാവാണ്, എൻ്റെ ആത്മീയ ആചാര്യനല്ല. പാണക്കാട്ടെ തങ്ങൾക്കുള്ള പരിവേഷം അദ്ദേഹം ഒരു ആധ്യാത്മിക ആചാര്യനാണെന്നുള്ളതാണല്ലോ, ആ അർത്ഥത്തിലാണല്ലോ അദ്ദേഹം ബഹുമാനിക്കപ്പെടുന്നത്.
അതെ,
പക്ഷെ ആര്യാടൻ മുഹമ്മദ് തീർത്തു പറഞ്ഞിരുന്നു, ഞാൻ അങ്ങനെ എൻ്റെ ആചാര്യനല്ല എന്തായാലും പാണക്കാട്ടെ തങ്ങൾ, അദ്ദേഹം മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റാണ്, അത് രാഷ്ട്രീയ പാർട്ടി എന്ന് പറയാൻ ആർജവം കാണിച്ച ഒരു കോൺഗ്രസ് മുസ്ലിം നേതാവ് അദ്ദേഹം മാത്രമേ ഉള്ളൂ. ഇപ്പം മുസ്ലിങ്ങളല്ലാത്തവർ പോലും അങ്ങനെ പറയത്തില്ല, അങ്ങനെ പറയാൻ പേടിയാണ് അവർ.
പറയുന്നത്. അതെ,
അപ്പം അങ്ങനെ പറഞ്ഞ ആളുണ്ടായിരുന്നു ഇവിടെ, ഞാൻ സൂചിപ്പിച്ചെന്നുള്ളതേ ഉള്ളൂ. അത് കഴിഞ്ഞ ശേഷമാണ് മുസ്ലിം ലീഗ് പിന്നെ ഇത്രയും കാര്യം നേടിയെടുത്തതിന് ശേഷം അവർ UDF-ലേക്ക് മാറി, അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നണിയിലേക്ക് മാറി, പിന്നെ ഇങ്ങനെ മാറിയും പറഞ്ഞ് തുടരുകയാണ്. ഇങ്ങനെ ഇരിക്കുന്ന പ്രശ്നത്തിൽ എപ്പോഴും അവർക്ക് എനിക്ക് തോന്നുന്നത് കുറേ കൂടെ കൂടുതലായിട്ട് അവരുടെ ഒരുപാട് സാമ്പത്തിക താല്പര്യങ്ങളും വാണിജ്യ താല്പര്യങ്ങളും ബിസിനസ് താല്പര്യങ്ങളും എല്ലാം മുസ്ലിം ലീഗിനെ കേന്ദ്രീകരിച്ചുണ്ടായി. പലരും ബിസിനസ്സുകാരാണ്, പലർക്കും പലതരത്തിലുള്ള ബിസിനസ്സുകളുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഒരു സംവിധാനം രൂപപ്പെട്ടു വന്നു. അങ്ങനെ രൂപപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നെ അധികാരമില്ലാതെ നിൽക്കാൻ കഴിയാത്ത ഒരവസ്ഥ മുസ്ലിം ലീഗിന് സംജാതമായി. അതിന് ഏറ്റവും ഒടുവിൽ ഉണ്ടായ സംഭവം എന്ന് പറയുന്നതാണ് പിണറായി വിജയൻ്റെ രണ്ടാം മന്ത്രിസഭ തുടർച്ച ഉണ്ടായത്. അതായത് പിണറായി വിജയൻ്റെ ഭരണത്തിന് തുടർച്ചയുണ്ടായത്. അതിനിടയിൽ മുസ്ലിം ലീഗിനെ ചൂണ്ടയിട്ട് പിടിക്കാൻ പലതവണ ശ്രമിച്ചു, പക്ഷേ LDF ശ്രമിച്ചു.
LDF
പക്ഷേ അത് വിജയിച്ചില്ല, അത് പൂർണ്ണമായും വിജയിച്ചില്ല.
വിജയിച്ചില്ല.
അതിന് അതിൻ്റെതായ ചില കാരണങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ മുസ്ലിം ലീഗ് ഒരു അപകടം മണക്കുകയും ചെയ്തു. കാരണം ഈ അഖിലേന്ത്യാ സംഭവ വികാസങ്ങളുടെ ഭാഗമായിട്ട് ബാബറി മസ്ജിദിൻ്റെ തകർച്ച, അതോടൊപ്പം BJPയുടെ വളർച്ച, ഇതൊക്കെ കൊണ്ട് മുസ്ലിം ലീഗിന് അതീതമായിട്ടൊരു വലിയ മുസ്ലിം സമൂഹം ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നവർ മനസ്സിലായി. കേരളത്തിലാണെന്നുണ്ടെങ്കിലും ഒരു തീവ്രവാദ സ്വഭാവത്തോടു കൂടിയ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെ കടത്തിവെട്ടുന്ന, ഇവർക്ക് താല്പര്യം ബിസിനസ് താല്പര്യവും പ്രമാണിമാരുടെ താല്പര്യവുമാണെന്നൊരു തോന്നലൊക്കെ ഉണ്ടാക്കി മാറ്റിക്കൊണ്ട് വേറൊരു വിഭാഗം മുസ്ലിം സംഘടനകളിലേക്ക് മറ്റ് സംഘടനകളിലേക്ക് മാറുന്നെന്നും അതിന് തീവ്രവാദ സ്വഭാവം ഉണ്ടെന്നും ക്രമേണ അവർ ആകർഷിക്കുമെന്നൊക്കെ മുസ്ലിം ലീഗിന് മനസ്സിലായി. അവരിൽ കുറേ ഇടതുപക്ഷം അവരെ ഉപയോഗിച്ച് കൂടുതൽ അങ്ങനെയാണ് ഭരണ തുടർച്ച ഉണ്ടായതെന്ന് മുസ്ലിം ലീഗ് മനസ്സിലാക്കി. അതുകൊണ്ട് അവരെ കൂടി എത്തിക്കാനുള്ള ഒരു ശ്രമം മുസ്ലിം ലീഗ് ആരംഭിച്ചു എന്നുള്ളതാണ്. ഇവിടെ ഇനിയിപ്പോഴ് പിന്നെ UDFൻ്റെ കൂടെ പൊതു വികാരമെന്ന് പറയുന്നത് LDFനെതിരായി മാറി എന്നൊരു ധാരണ പരക്കെയുണ്ട്. ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഭരണവിരുദ്ധ വികാരം കേരളത്തിലാകെ രൂപപ്പെട്ടിരിക്കുന്നു.
ഒരു ഭരണവിരുദ്ധ വികാരം.
അതുകൊണ്ട് ഇനിയിപ്പോൾ ഇടതുപക്ഷത്തേക്ക് പോയ ആൾക്കാരെ കൂടെ കൊണ്ടുവന്ന് ഇതിനകത്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. പ്രധാനമായിട്ടും ഈ കോൺഗ്രസിലുണ്ടായിരിക്കുന്ന ആ തകർച്ച, അല്ലെ കോൺഗ്രസിൻ്റെ തകർച്ചയെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ കോൺഗ്രസിൽ നേതൃമാറ്റത്തിന് വേണ്ടി ഉണ്ടായിട്ടുള്ള ഒരു വിളി ആക്കം കൂട്ടുന്നതിൽ മുസ്ലിം ലീഗ് ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കുഞ്ഞാലിക്കുട്ടിക്ക് കൃത്യമായി പറഞ്ഞാൽ മുഖ്യമന്ത്രി പദത്തിൽ താല്പര്യമുണ്ട്. കൃത്യമായി പറഞ്ഞാൽ കേരള മുഖ്യമന്ത്രി ആയാൽ കൊള്ളാം.
ഓ
ഒരിക്കൽ CH Muhammad കോയക്ക് മുസ്ലിം മുഖ്യമന്ത്രി പദം കിട്ടിയെങ്കിലും ഒന്ന് കുറച്ച് നാളത്തേക്ക് നിന്നുള്ളൂ. അപ്പോൾ ഇവിടെ കേരളത്തിൽ മുഖ്യമന്ത്രി ആയാൽ കൊള്ളാമെന്നുള്ള ഒരു താല്പര്യമുണ്ട്. പണ്ട് അച്യുതാനന്ദൻ പറഞ്ഞിരുന്നത് കൂ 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 ഭരണമാണ് കേരളത്തിലുള്ളത്.
ആ
അത് ഭൂരിപക്ഷത്തെ ഒന്ന് തലോടുക അദ്ദേഹം ചെയ്തത്.
അതെ, കുഞ്ഞുമാണി, കുഞ്ഞാലിക്കുട്ടി, കുഞ്ഞുഞ്ഞ്.
പിന്നെ കുഞ്ഞുമാണി, കുഞ്ഞാലിക്കുട്ടി, കുഞ്ഞുഞ്ഞ് അങ്ങനെയായിരുന്നു. കുഞ്ഞുഞ്ഞിൻ്റെ നേതൃത്വത്തിൽ കൂ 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 ഭരണമാണ് ഇവിടെ നടക്കുന്നതെന്ന് അച്യുതാനന്ദൻ പരിഹാസ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ,
ശരിയുമാണ്. എപ്പോഴും കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ഇവർ ചെലുത്തുന്ന സ്വാധീനമെന്ന് പറയുന്നത് വളരെ അങ്ങനെ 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 മുസ്ലിം സമൂഹത്തെ മുഴുവൻ ഇവർ കൂടെ കാട്ടി കോൺഗ്രസിൽ മുസ്ലിങ്ങളില്ലാത്ത ഒരവസ്ഥ ഉണ്ടായി. മലപ്പുറത്ത് കോൺഗ്രസിന് സീറ്റ് കൊടുക്കാത്ത അവസ്ഥ ഉണ്ടായി. പിന്നെ അങ്ങനെ പുതിയൊരു ജില്ലയ്ക്ക് വേണ്ടിയുള്ള ശ്രമം ചില കേന്ദ്രങ്ങളിൽ നിന്ന് ആരംഭിച്ചത്. മുസ്ലിം ലീഗ് അല്ല നേതൃത്വം നൽകുന്നതെങ്കിലും ഇനിയും കോഴിക്കോടിൻ്റെയും മലപ്പുറത്തിൻ്റെയും ചില ഭാഗങ്ങളിൽ, അപ്പോൾ രണ്ട് ജില്ലകളിൽ സ്വാധീനമാകുന്നൊരവസ്ഥയുണ്ട്. ഇങ്ങനെയൊക്കെയുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായിട്ട് വേണ്ടി വന്നാൽ മുഖ്യമന്ത്രി സ്ഥാനം കിട്ടിയേക്കാം. ഇന്ന് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇന്നലെ രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തിക്കൊണ്ടും രമേശ് ചെന്നിത്തല മിടുക്കനായ നേതാവാണെന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ടും അദ്ദേഹം പുകഴ്ത്തിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നു. കാരണം VD Satheesan പ്രതിപക്ഷ നേതാവായിരിക്കും. അത് കോൺഗ്രസിലുള്ള ഒരു തർക്കത്തെപ്പറ്റി എല്ലാവർക്കും കൃത്യമായിട്ട് അറിയാം.
അറിയാം.
കോൺഗ്രസിൻ്റെ നേതൃപദവിക്ക് വേണ്ടിയുള്ള ഒരു അറിയാം. അതിനകത്തുകൂടി ഒരു ചെറിയ കലക്കുണ്ടാക്കാമെങ്കിൽ കലങ്ങി എങ്ങനെയെങ്കിലും ഒരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥിയായി വന്നാലോ എന്ന ഒരാലോചന തീർച്ചയായിട്ടും കുഞ്ഞാലിക്കുട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ട്. അതുണ്ടായി കൂടുന്നുമില്ല, അങ്ങനെ സംഭവിച്ചു കൂടുന്നുമില്ല. അല്ലെങ്കിൽ കേരളത്തിൽ മുസ്ലിം ലീഗ് ഒരു മുഖ്യമന്ത്രി കിട്ടിയ CH Muhammad Koya UDFൻ്റെ മുഖ്യമന്ത്രിയായിട്ടാണ് കേരളത്തിൽ വന്നത്. അന്ന് കോൺഗ്രസുമൊക്കെ ഉണ്ട്, മനസ്സിലായില്ലേ? പക്ഷേ അതൊരു ഒത്തുതീർപ്പ് സ്ഥാനാർത്ഥി എന്ന നിലയിൽ വന്നതാണ്.
അദ്ദേഹം
അങ്ങനെ പിന്നെ ഒരു തന്ത്രപരമായ നീക്കം, അതിനുവേണ്ടി UDFിലുള്ള ഘടകകക്ഷികളെയൊക്കെ എത്തിക്കുകയും അവരുടെ ഒരു പിന്തുണ കൂടി നേടിക്കഴിഞ്ഞാൽ ഘടകകക്ഷികൾ ഈ പറഞ്ഞതുപോലെ കേരള കോൺഗ്രസ് മാണി വിഭാഗം അല്ലെങ്കിൽ RJD വിഭാഗം ഇവരൊക്കെ കൂടി എത്തിക്കഴിഞ്ഞാൽ ഒരു വിലപേശ ശക്തിയായി മാറാനും, അങ്ങനെ ഒരു നിർദ്ദേശം ഉണ്ടായിട്ട് അങ്ങനെ വരട്ടെ, അങ്ങനെ ഒരു സംസാരം ഉണ്ടാകട്ടെ, അങ്ങനെ വരട്ടെ, യാഥാർത്ഥ്യമാകുന്നെങ്കിൽ ആയിക്കൊള്ളട്ടെ, കോൺഗ്രസിൽ ഗ്രൂപ്പ് നേതൃപദവിക്ക് വേണ്ടിയുള്ള മത്സരം കടുക്കട്ടെ, ഇങ്ങനെയൊക്കെ തീരുമാനിച്ചുകൊണ്ട് കുഞ്ഞാലിക്കുട്ടിയുടെ ഉള്ളിൽ ഉള്ള ഒരു മോഹം
പോരുന്നത് പോരട്ടെ, തീർച്ചയായിട്ടും നമുക്ക്.
പോരുന്നത് പോരട്ടെ, ഒത്തെങ്കിൽ ഒത്തൻ കിട്ടിയാ മല എന്ന് പറഞ്ഞതുപോലെ, അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ മലയാളത്തിലുണ്ടല്ലോ, കിട്ടിയാലൊരു മല പോയാ പോട്ടെ എന്ന് പറയുന്നത് പോലെ ഒരു ചിന്താഗതി രൂപപ്പെടുത്തിയെടുക്കാനാണ് കുഞ്ഞാലിക്കുട്ടി ശ്രമിക്കുന്നതെന്ന കാര്യം സംശയമൊന്നുമില്ല.
അതെ അതെ, നമുക്ക് കാത്തിരിക്കാം.
അതല്ല, നമുക്ക് കാത്തിരിക്കാം. അതിനുള്ള സ്ഥാനാർത്ഥി എന്ന നിലയിൽ സംഭവ വികാസങ്ങൾ എന്തായാലും
എന്താണ് ഇത് ഇതിൽ നിന്ന് ഉരുത്തിരിയുന്ന സംഭവങ്ങളെന്ന് നോക്കാം. ജോസ് കെ മാണി UDF എത്തുമോ അതോ BJPയിലേക്ക് പോകുമോ? അദ്ദേഹത്തിന് BJPയിലേക്കും പോയാൽ കൊള്ളാമെന്നുണ്ട്.
അപ്പോൾ ഈ ചെറിയ കക്ഷികളെല്ലാം കൂടെ നിർത്തി ഒരു കുറുമുന്നണിയായി പ്രവർത്തിച്ച് അതിൻ്റെ നേതൃപദവിയിലെത്തി കോൺഗ്രസിൽ ഉണ്ടാകുന്ന ഈ ചർച്ച ഒന്ന് കലക്കി കിട്ടുന്നെങ്കിൽ പോരട്ടെ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള
ഇതാണ് കുഞ്ഞാലിക്കുട്ടി ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്ര കടുംപിടുത്തം പിടിക്കുന്നത്.
തീർച്ചയായിട്ടും നമുക്കതിന് കാത്തിരിക്കാം.
കാത്തിരിക്കാം
എന്താണ് സംഭവിക്കുക, UDFിലെ രാഷ്ട്രീയം കലങ്ങി മറിയുന്നത് എങ്ങോട്ടേക്കാണ് എന്ന് നമുക്ക് ഭാവിയിൽ കണ്ടറിയാം.
എന്ന് നമുക്ക് തീർച്ചയായിട്ടും കാത്തിരിക്കാം.
നന്ദി.